മീനുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആർക്കും ഇഷ്ടമില്ലാതെ വഴിയില്ല. കുറേ കഴിക്കണ മീനും നമുക്ക് ഇഷ്ടമാണ്, എന്നാൽ വളർത്തണ മീനും ഉണ്ട് താനും. അതേപോലെ എനിക്കിഷ്ടപ്പെട്ടൊരു മീനാണ് വളർത്തണതാണ് കേട്ടോ, ഗപ്പികൾ. അപ്പോൾ ഈ ഗപ്പീനെ ഞാൻ എവിടെ കണ്ടാലും ഗപ്പീനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പണ്ട് കസിൻസിന്റെ വീട്ടിലും കൂട്ടുകാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഗപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം തരുമോ അല്ലെങ്കിൽ രണ്ടെണ്ണം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, എന്നിട്ട് അവരുടെ വീട്ടിൽ നിന്നൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് ചെറിയ ടാങ്കിലോ ബക്കറ്റിലോ ഒക്കെ ഇട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും പോയി നോക്കും, തീറ്റ കൊടുക്കാനും ഒക്കെ വലിയ ഉത്സാഹമായിരിക്കും. ഇനി കുഞ്ഞുണ്ടായോന്നോ, ഞാനും ഗപ്പീന്റെ വയറൊക്കെ വീർത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുണ്ടായോന്ന് നോക്കാൻ ഓരോ ദിവസം പോയി നോക്കും, കുഞ്ഞുണ്ടായോ, ഇന്നുണ്ടാവുമോ നാളെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. അതേപോലെ ഞാൻ ഉണ്ടാക്കിയൊരു കുളമാണിത്. ജസ്റ്റ് ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ കുളം. ഇപ്പോൾ ഈ കുളം മാറ്റാറായി, കാരണം കുറേ വർഷമായി അതങ്ങനെ കിടക്കണു. വെള്ളം മാ ഇപ്പോൾ വെള്ളം മാറ്റാറുണ്ടെങ്കിലും ആകെ ഇപ്പോൾ വൃത്തികേടായി. അപ്പോൾ എന്തായാലും അത് മാറ്റണം, കാരണം ഇതിലിട്ട മീനെല്ലാം തവള പിടിച്ചു. അപ്പം ഇനി തവളയ്ക്ക് തീ ഭക്ഷണം കൊടുക്കണില്ല, അതുകൊണ്ട് നമ്മളത് മാറ്റാൻ വിചാരിച്ചിരിക്കും. അപ്പോൾ ഇത് രാമ രാമക്കുട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രാമനാ എന്നാണ് അതിന്റെ പേര്. ഞങ്ങൾക്ക് ഇവിടെ പാടത്തിന്റെ സൈഡിൽ നിന്ന് ഒരു ദിവസം കിട്ടിയതാണ്. ഇനിയും കുഞ്ഞായിരുന്നു, ടാങ്കിലിട്ട് വലുതായി. ഇനി ഇവൻ തിന്നണ്ടോയെന്ന് അറിയില്ല മീനുകളെ, ഇവൻ തിന്നില്ലായിരിക്കും എന്നാണ് വിശ്വാസം. അപ്പം അതുകൊണ്ട് ആമേനെയും പിടിച്ചു, ടാങ്കൊക്കെ വൃത്തിയാക്കി വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മീനാണ് നിങ്ങളുടെ വീട്ടിലുള്ളത് വളർത്തണത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മീനുണ്ടോ വളർത്തണത് എന്ന് പറയണം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുത്തെ മാറ്റി അവിടെ വേറൊരു സെറ്റപ്പ് ചെയ്യാനാണ് വിചാരം. അപ്പോൾ അത് എന്തായാലും അടുത്ത വീഡിയോകളിലൊക്കെ കാണാം കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഏത് മീനാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഗപ്പി ടാങ്കൊക്കെ വീട്ടിലുണ്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഗപ്പി വിശേഷങ്ങളും മീനിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye bye.